Olakkede moodu.
സുഹൃത്തുക്കളെ, എന്ത് പറയാനാണ് നമ്മുടെ ഒരവസ്ഥ, നമ്മുടെ രാജ്യത്തിന്റെ ഒരവസ്ഥ. ആകെ ദുഃഖത്തിൽ നിൽക്കുകയാണ് എല്ലാവരും, ആ ദുഃഖത്തിലാണ്. എന്ത് ചെയ്യാൻ കഴിയും? പക്ഷേ ശക്തമായ നടപടി ഉണ്ടാകും, തിരിച്ചടിക്കും നമ്മൾ, ഉറപ്പല്ലേ അക്കാര്യത്തിൽ?
അണിക്കണം അണിക്കണം, തിരിച്ചടിക്കണം.
ആ ആ
ലഡു ലഡു കഴിക്ക്. ഞങ്ങൾക്കിത് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. ഞങ്ങളുടെ A K G centre, my God, എത്ര വർഷത്തെ കാത്തിരിപ്പ് പത്താമുദയത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ പുതിയ A K G centre Thiruvananthapuram നഗരത്തിന്റെ ഹൃദയഭാഗത്ത് തല ഉയർത്തി നിൽക്കുകയാണ്.
എന്റെ
ഓ my God,
നിർത്തണോ നാട്ടുകാരെ? ഇവരെ നിങ്ങൾ തല്ലോ അതാ ഞാൻ തല്ലണോ? എടാ, ഇത് എന്ത് അവസ്ഥയിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്?
എന്തവസ്ഥ
എടാ, താനൊക്കെ ഈ നാട്ടിൽ തന്നെയാണോ ഉള്ളത്?
ഈ നാട്ടിൽ തന്നെ.
എടോ, ഈ രാജ്യത്ത് നടന്ന ഒരു വലിയ ഭീകരാക്രമണം, രാജ്യം നടുങ്ങി വിറങ്ങലിച്ച് നിൽക്കുമ്പോഴാണോ താനൊക്കെ ലഡു കുത്തി കയറ്റുന്നത്?
അത് ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചതല്ലേ, ഞങ്ങൾക്ക് ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഡേറ്റ് ഒന്നും മാറ്റാൻ പറ്റില്ല. പത്താം ഉദയത്തിൽ
ഇവിടെ ഒറ്റ അടിവെച്ചെന്നാണ്ടല്ലോ. ഇതിനൊക്കെ നമ്മൾ എങ്ങനെ പ്രതികരിക്കും?
പത്താം
എന്റെ അയ്യോ, തന്നെ പോലൊക്കെ ഗതികെട്ടവന്മാര് ലോകത്ത് വേറെ ഉണ്ടോ? എന്റെ
അത് ഇന്ത്യയിലല്ലേ, ഇത് കേരളത്തിലല്ലേ.
ഇവിടെ ഇന്ത്യയിലല്ലേ പിന്നെ കേരളം ഉള്ളത്?
പക്ഷെ ഞങ്ങക്ക് ഡേറ്റ് മാറ്റി വെക്കാൻ പറ്റൂല. കാരണം
അയ്യോയ്യോയ്യോ, ഇവര് പത്താം ഉദയത്തിനെ മറ്റേ പ്യാൽ കാച്ചു എ കെ ജി സെന്ററിന്. അതെ, മറ്റേ സൂര്യൻ ഏറ്റവും ബലവാനായി നിൽക്കുന്ന അത്യുച്ചത്തിൽ നിൽക്കുന്ന രാശിയിലെ ഇവര് പ്യാൽ കാച്ചു. പക്ഷെ ഇവർക്ക് മറ്റേ വിശ്വാസമില്ല, മിത്താണ് കേട്ടോ.
ലഡു ലഡു
ലഡു തന്റെ കൊണ്ട് കൊടുക്ക, തന്റെ തന്നെയൊക്കെ ചൂലും കെട്ടിന് അടിക്കും ഈ നാട്ടുകാര്.
ഞാൻ ആശാനോട് സ്നേഹമുള്ളതുകൊണ്ട് എനിക്കും ആശാൻ ലഡു എടുത്തോണ്ട് വന്നത്.
ആ ആശാന്റെ ലഡു തിന്നാൻ പറ്റുന്ന അവസ്ഥയിലാണോ നമ്മൾ നിൽക്കുന്നത്? ഇരുപത്തെട്ട് പേരാണ് മരിച്ചത്, ഇരുപത്തെട്ട് കശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തിൽ. തനിക്കൊക്കെ വല്ല ബോധമുണ്ടോടോ? അതിന്റെ ഇടയിൽ കൊണ്ടുപോയി മറ്റേ അവര് എ കെ ജി സെന്റർ ഉദ്ഘാടിച്ചേക്കുന്നത്.
അത് പിന്നെ സൂര്യൻ പരിപൂർണ
എന്നാ അവിടെ രണ്ട് മറ്റേ ഇതൂടെ ഇത് ഇത് കഴിയുമ്പോഴത്തേക്ക് ഒരു ഡി ജെ കൂടെ വെച്ച് നിങ്ങൾ തുള്ള് എല്ലാരും കൂടെ അവിടെ നിന്നോണ്ട്.
സൂര്യൻ പരിപൂർണ തേജസ്സോട് ജ്വലിക്കുന്ന ദിവസമല്ലേ ഇന്ന്.
അയ്യോ അയ്യോ അയ്യോ,
അതുകൊണ്ട് സൂര്യനെ ധ്യാനിച്ച് ഈ ദിവസം തുടക്കമിടുന്ന എല്ലാ കർമ്മങ്ങളും വിജയം വരിക്കും.
ആ അതെ, ഉം അവിടെ സൂര്യൻ, അവിടെ കെ സൂര്യന്റെ കാര്യമായിരിക്കും തള്ളിക്കൊണ്ടുവരുന്നത്.
ആ
എ കെ ജി സെന്ററിൽ എന്താ മറ്റേ നിങ്ങളുടെ വിജയന്റെ കട്ടൗട്ട്, വിജയന്റെ തല വെക്കാഞ്ഞത്?
അത് ഇതും കൂടി കൂട്ടിക്കുഴയ്ക്കണം.
അയ്യോ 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 അയ്യോ.
ഞങ്ങളിത് നേരത്തെ തീരുമാനിച്ചതാണ്.
ആ അല്ല, എന്റെ സംശയം എന്റെ അല്ലല്ല, നിങ്ങക്ക് മറ്റേ ഈ പത്താം ഉദയോ വിശ്വാസമൊക്കെ നിങ്ങക്ക് മിത്തല്ലേടോ?
ഞങ്ങൾ ദുഃഖം രേഖപ്പെടുത്തി.
പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ പത്താം ഉദയത്തിന് തന്നെ പ്യാൽ കാച്ചിയത്?
ഞങ്ങൾക്ക് അത് ചുമ്മാ ഓരോരുത്തർ കണ്ടുപിടിച്ചത് ഞങ്ങളെ കൊടുക്കാൻ വേണ്ടിട്ട്.
ആ ആ ആ ആ അയ്യോ അയ്യോ അയ്യോ,
പത്താം ഉദയം ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഞങ്ങൾ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തു, അത് പത്താം ഉദയമാണെന്ന് നിങ്ങളല്ലേ കണ്ടുപിടിച്ചത്, ഞങ്ങളൊന്നുമല്ല.
ആ ആ ആ ഓ ഇവർക്ക് ഇല്ലില്ല, ഇവർക്ക് പത്താമുദയത്തിന് വിശ്വാസമില്ല.
ഐതിഹ്യങ്ങള് ഐതിഹ്യങ്ങള് എന്തായാലും ഞങ്ങൾക്ക് ഇതൊന്നും വിശ്വാസമില്ല. ഞങ്ങളൊന്നും
മറ്റേ സൂര്യൻ മറ്റേ പരിപൂർണ തേജസ്സിൽ നിൽക്കുന്ന ദിവസമാണല്ലോ ഈ പത്താമുദയം.
ഇല്ല ഇല്ല ഇല്ല.
അതായത് സൂര്യന്റെ ദിവസമാണെന്ന്. ലഡു തിന്നാ തന്റെ പല്ലടിച്ച് ഞാൻ കൊഴിക്കും ഞാൻ.
ഞാൻ കഷ്ടപ്പെട്ട് എനിക്ക് കൊതി കൊതി
ആ ആ അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നിങ്ങൾ തൊഴിലാളി പാർട്ടിക്കാരല്ലേ?
ആ
എന്താണ് നിങ്ങളുടെ മറ്റേ മെയിൽ അങ്ങോട്ട് ഉദ്ഘാടിക്കാത്ത എന്തായിരുന്നു നിങ്ങളുടെ മറ്റേ തൊഴിലാളി ദിനത്തിന്റെ അന്ന്?
അതുവരെ കാത്തിരിക്കാനുള്ള ക്ഷമയില്ലെന്ന്.
അല്ലല്ല, അന്നല്ല, നിങ്ങൾ തൊഴിലാളി പാർട്ടിക്കാർ അന്ന് അങ്ങോട്ട് വെക്കണമായിരുന്നു.
അത് പിന്നെ മെയ് ദിനം പിന്നെ ആരാഘോഷിക്കും? മെയ് ദിനത്തിന്
എടാ, നിങ്ങൾക്ക് മെയ് ദിനത്തിന്റെ ഇത് രണ്ടുകൂടെ ആഘോഷിച്ചുകൂടായിരുന്നോ?
അത് ഞങ്ങൾക്ക് താല്പര്യമല്ല, ഞങ്ങൾക്ക് സെപ്പറേറ്റ് ആഘോഷിക്കാനാ താല്പര്യം.
അല്ലല്ല അല്ല, അപ്പൊ അവർക്ക് പത്താം ഉദയം വേണം. അപ്പൊ അത് മിത്തല്ല.
ആ പത്ത് പത്താം ഉദയമല്ല, ജസ്റ്റ് ഏപ്രിൽ ഇരുപത്തി മൂന്ന്, ആ അതിനപ്പുറം ഈ ദിവസത്തിന് യാതൊരു പ്രത്യേകതയുമില്ല.
പത്താം ഉദയം അപ്പൊ മിത്തല്ല. ആ ആ അയ്യോ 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 ആ ആ ഇല്ല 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 ഉം ആ ആ അയ്യോ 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 അജ്ജടാ അജ്ജടാ.
ചുമ്മാ ഞങ്ങൾ കൊടുക്കാൻ വേണ്ടി വെറുതെ ഓരോ പത്താം ഉദയം എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരൊക്കെ വരും.
ആ
എന്തായാലും ഈ ജനങ്ങളുടെ ചെറുത്ത് നിൽപ്പിനും പോരാട്ടത്തിനും ആ ഒയ്യോ
അയ്യോ, നിങ്ങൾ ആ കെട്ടിടം കണ്ടായിരുന്നോ? തൊഴിലാളി പാർട്ടിക്കാരുടെ കെട്ടിടം കണ്ടായിരുന്നോ? ഒമ്പത് നില അല്ലയോടോ?
ഒമ്പത് ദിനം അമ്പോ
ഒമ്പത് നില കെട്ടിടം, എല്ലാ മുറിയിലും മറ്റേ എ സി.
അതെ.
ആ
ഉം ചെറുത്ത് നിൽപ്പിന്റെയും
ആരുടെ പേരിലാണ്? എ കെ ജിയുടെ പേരിൽ. എ കെ ജി ആരാ? എ കെ ജി ആരാടോ ഒന്ന് പറ കേക്കട്ടെ.
ഞങ്ങളുടെ നേതാവ്, സമരങ്ങളുടെയും തൊഴിൽ തൊഴിൽ തൊഴിൽ
ആ ആ ആ ബാക്കി പറ. ആ ആ തൊഴിലാളികളുടെ നേതാവ് എന്തുവായിരുന്നു ചെയ്തോണ്ടിരുന്നത്?
തൊഴിലാളികളുടെയും നേതാവ്. ഉം
അതൂടെ കേക്കട്ടെ.
തൊഴിലാളികൾക്ക് വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചു.
അതെ.
താഴെ തട്ടിലുള്ള അധംസ്ഥിതരായ ആൾക്കാർക്ക് വേണ്ടി.
ആ ആ അയ്യോ അത് പറ. ആ എടാ, കയ്യിലുള്ള നാണയത്തുട്ട് കൊണ്ടുപോലും അന്യന്റെ വിശപ്പടക്കിയ ഒരു മനുഷ്യൻ.
ആ
ആ മനുഷ്യന്റെ പേരിലാണ് ഇവർ ഒമ്പത് നില കെട്ടിടം കെട്ടിപ്പൊക്കിയേക്കുന്നത്.
നിങ്ങൾക്ക് ഇത്ര ചൊറിച്ചിലെന്ത്?
ഇവിടെ പട്ടിണി കിടക്കുന്നവന്റെ പട്ടിണി കിടക്കുന്നവൻ ഇവിടെ ഉണ്ട്. ഇവിടെ ജോലിയും കൂലിയില്ലാതെ തെക്ക് വടക്ക് നടക്കുന്നവന്മാരുണ്ട്. ആശാ വർക്കർമാര് സമരത്തിലാണ്. ഇവർ അതിന്റെ ഇടയിൽ കൂടെ അവര് ആ അതിന്റെ ഇട അതിന്റെ ഇടയിൽ കൂടെ അവര് മറ്റേ അയ്യോ അതിന് മുമ്പേ ഇവിടെ സാമ്പത്തിക പ്രതിസന്ധി ഇല്ലല്ലോ, അതിന്റെ ഇടയിൽ കൂടെ അവര് കെട്ടിടം കെട്ടി പൊക്കിയേക്കുന്ന.
അവർക്ക് അവരുടെ സമരത്തിന് മുന്നെയാണ് ഞങ്ങൾ കെട്ടിടം പണിത്. ഞങ്ങൾക്ക് കെട്ടിടം പണിത് നിങ്ങൾക്ക് ഇത്ര കണ്ണേടി എന്ത്?
ആ
കണ്ണ് കണ്ടോ
എടാ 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 ഈ കമ്മ്യൂണിസത്തിന് എടാ എടാ ഞങ്ങൾ വിമർശിക്കുവടോ? വിമർശിക്കും. കാരണം കമ്മ്യൂണിസത്തിന് ഒരു മൂല്യമുണ്ട്. ആ എന്തെങ്കിലും മൂല്യം കാത്തു സൂക്ഷിക്കുന്നവരാണോ നിങ്ങളുടെ ഇന്നത്തെ ഏതേലും ഒരു നേതാക്കൾ? പറയണോ, നിങ്ങളുടെ ഏതൊരു നേതാവുണ്ട് ഒരു കറ കളഞ്ഞ കമ്മ്യൂണിസ്റ്റിനെ പോലെ ജീവിക്കുന്ന ഒരു നേതാവിന്റെ പേര് നാം പറയണോ? ഒരെണ്ണത്തിന്റെ പേര് മതി, പറ.
ഈ കറ കളഞ്ഞതിനുള്ള ഡിമാൻഡ്
ആ അല്ല, പറ പറ. ഏറ്റവും ലളിത ജീവിതം നയിക്കുന്ന ഒരു നേതാവിന്റെ പേര് താൻ.
പന്ന്യൻ രവീന്ദ്രൻ
അത് സി പി ഐ, നിങ്ങളുടെ സി പി എമ്മിലുള്ളവരുടെ കാര്യം പറ. ഇപ്പൊ അങ്ങ് പറയാനും ഒരു പന്ന്യൻ രവീന്ദ്രൻ മാത്രമേ ഉള്ളൂ. അത് സി പി എമ്മിൽ നിന്ന് ചുരണ്ടണം. നിങ്ങളുടെ സി പി എമ്മിലുള്ള ഒരു ലളിത ജീവിതം നയിക്കുന്ന ഒരു നേതാവിന്റെ പേര് താൻ പറ. ഒരെണ്ണത്തിന്റെ മതി, ഒറ്റ ഒരെണ്ണത്തിന്റെ.
എനിക്കറിഞ്ഞൂടാ.
ആ ഇല്ല ഇല്ല, എല്ലാം കോടാനും കോടിയുടെ മോളിൽ കയറി ഇരിക്കുക.
അതിന് നിങ്ങൾക്ക് ഇത്ര കണ്ണേടി എന്ത്?
എടാ, നമുക്ക് കണ്ണു കടിക്കുവാടോ? കണ്ണു കടിക്കും. നിങ്ങളാണല്ലോ മറ്റേ ഞങ്ങൾ തൊഴിലാളികളുടെ ഉന്നമനം, പാവപ്പെട്ടവന്റെ ഉന്നമനം, പാവപ്പെട്ടവനെല്ലാം കൊടുത്തിട്ടേ ഞങ്ങൾ ജീവിക്കൂ എന്ന് പറയുന്നത്. എന്നിട്ട് നിങ്ങളാണല്ലോ ജീവിക്കുന്നത്. ഇവിടെ പാവപ്പെട്ടവൻ എവിടെ ജീവിക്കുന്നു ഒന്ന് പറഞ്ഞേ.
പാവപ്പെട്ട അധ്വാനിച്ച് ജീവിക്കണം. ഞങ്ങൾ അധ്വാനിച്ച് ഉണ്ടാക്കിയത് തന്നെയാണ്.
ആ നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയവന്റെ കയ്യിൽ നിന്ന് കൈയിട്ട് നക്കിയ കണക്ക് അത് പറ.
ആ
അല്ല, നിങ്ങൾ എന്തോ അധ്വാനിച്ചുണ്ടാക്കി?
അയ്യോ, ഞങ്ങൾ നിങ്ങൾ ഞങ്ങൾ ഞങ്ങൾ അധ്വാനിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
നിങ്ങൾ എന്തോ അധ്വാനിച്ചുണ്ടാക്കി? അയ്യോ അയ്യോ അയ്യോ, ഇവരുടെ ഇവരുടെ അധ്വാനത്തിന്റെ ഗുണം കൂടു പോരോ, ചിലക്കാതെ പോരോ.
ഞങ്ങൾ അധ്വാനിക്കുന്നവരാണ്. പോകാൻ പോകില്ല. പാർട്ടിയുടെ
തന്നെ കൊണ്ടല്ലോ ചാട്ടവാറിന് അടിക്കണം. എ കെ ജി സെന്റർ ഇന്ന് ഈ പറയുന്ന എ കെ ജി ഉണ്ടായിരുന്നെങ്കിൽ തന്നെയൊക്കെ ചാട്ടവാറിന് അടിച്ചാൽ ഇമാതിരി തോന്നിവാസം കാണിക്കുന്നതിന്.
ചാട്ടവാറും കൊണ്ട് വാരിക്കരുത്. അതെ,
തന്റെയൊക്കെ ആദ്യത്തെ തന്റെയൊക്കെ കരണത്ത് ആദ്യത്തെ അടി വീഴുന്നത് ആ മനുഷ്യന്റെ കയ്യിൽ നിന്നായിരുന്നേനെ.
ഞങ്ങൾക്ക് ഒമ്പത് നിലയുണ്ട്,
ആ നിങ്ങൾക്ക് ഒമ്പത് നില ഒമ്പത് നിലയുടെ മുകളിൽ കയറി താനൊക്കെ കൂടെ.
രണ്ട് സെല്ലാർ പാർക്കിംഗ് ഉണ്ട്, സംസ്ഥാന കമ്മിറ്റി ഓഫീസുണ്ട്.
ആ ഉം അതെ, ഇനിയിപ്പോ ഇനിയിപ്പോ എന്താ ചെയ്യണമെന്ന് അറിയാമോ?
യോഗം ചേരാനും വാർത്താ സമ്മേളനത്തിനും
ഫാരിസ് അബൂബക്കറിനെ പോലെയുള്ള കോർപ്പറേറ്റുകൾക്ക് തിരുവനന്തപുരത്ത് മറ്റേ പിണറായിയുമായിട്ട് ചർച്ച നടത്താൻ മറ്റേ ഇവിടെ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊന്നും റൂം എടുക്കണ്ട, നേരെ ഇങ്ങ് എ കെ ജി സെന്ററിൽ വന്നാൽ മതി. അതിന് വേണ്ടിയിട്ട് പണിതതാ.
ഞങ്ങൾക്ക് യോഗം ചേരാൻ പ്രത്യേക ഹാളുണ്ട്.
ആ യോഗം ചേർ ഉം
സെക്രട്ടേറിയറ്റ് യോഗം ചേരാൻ മുറിയുണ്ട്. സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്ക് പി ബി അംഗങ്ങൾക്കുള്ള ഓഫീസ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
അതെ, ഇനി ഇനി ഉം പക്ഷെ പുതിയ നാട്ടിൽ നിന്ന് കുലുങ്ങാൻ മാത്രമുള്ള ഈ യോഗം ശ്രീമതിക്കില്ലാതെ പോയി.
താമസ സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്. ഓ my God,
ശോ,
അതെന്തേ വരാലോ അവിടെ.
കഷ്ടായി. ആ അത് ശരി, ആർക്കും കേറി ഇറങ്ങി നിരങ്ങാല്ലോ നിങ്ങളുടെ കൂട്ടറല്ലേ.
അയ്യോ, ഞങ്ങളുടെ നേതാക്കൾക്ക് അവിടെ വരാം.
ആ എടാ നിങ്ങൾക്ക് നാളെ എടാ നിങ്ങളെ ചൂലുംകെട്ടിന് അടിക്കൂടോ ജനങ്ങൾ? എടാ രാജ്യം ഏതവസ്ഥയിലാണോ ഇവിടെ നിൽക്കുന്നത്?
ഞങ്ങൾ ഡേറ്റ് മാറ്റാൻ പറ്റില്ല.
ഭീകര.
ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചതല്ലേ, ഞങ്ങൾക്ക് ഡേറ്റ് മാറ്റാൻ പറ്റില്ല.
അയ്യോ പിന്നെ നിങ്ങളുടെ ഡേറ്റ് മാറ്റാതിരിക്കാൻ. ആ വേൾഡ് ട്രേഡ് സെന്റർ ആണല്ലോ നിങ്ങൾ അവിടെ പണിതത്, ഉദ്ഘാടനം മാറ്റി വെക്കാതിരിക്കാൻ.
നോക്കൂ, ഞങ്ങൾ ഞങ്ങൾ ലളിതമായിട്ടാണ് അത് ചടങ്ങുകൾ നടത്തിയത്.
എണീച്ചു പോടും. ആ ലളിത ചടങ്ങ്.
നിങ്ങൾ മനസ്സിലാക്കൂ, രാജ്യം ഞ
എടാ നിങ്ങളുടെയൊക്കെ തനിക്കോണം നാട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ട്.
രാജ്യം പോകുന്ന അവസ്ഥ ഞങ്ങൾക്ക് അറിയാം.
ആ എടാ നിങ്ങൾക്ക് മര്യാദ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഈ കാശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തിൽ നിങ്ങൾക്ക് തെല്ലും ഒരു സങ്കടം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇന്നത് മാറ്റിവെച്ചേ ഈ എ കെ ജി സെന്ററിന്റെ ഉദ്ഘാടനം.
ഞങ്ങൾ ലളിതമായിട്ടാണ് ചടങ്ങുകൾ നടത്തിയത്. ഈ ആരോപണത്തിനുള്ള മറുപടികൾ ഇതുവരെ വന്നിട്ടില്ല.
ഉം ക്യാപ്സൂൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ഞങ്ങളുടെ നേതാക്കന്മാർ പ്രതികരിച്ച ശേഷം അണിയായിട്ടുള്ള ഞാനും ഈ ഒരു ആരോപണത്തിൽ പ്രതികരിക്കുന്നതായിരിക്കും.
ഉം ആ
ഞങ്ങൾക്ക് ഡേറ്റ് മാറ്റാൻ പറ്റില്ല.
ആ
ആർക്കിടെക്ട് എൻ മകേഷ് ആണ് അറുപതിനോ
ആർക്കെടുക്ക തന്നെ അപ്പൂപ്പന്റെ കൊട ലേഡു താണ്ടെ കൊണ്ട് കൊടു.
ലഡു വേണ്ടേ? ഞാൻ
ആ ഈ ജാതി ദുരന്തങ്ങളെയൊക്കെ എന്ത് ചെയ്യാനാണോ എന്റെ പൊന്നു കർത്താവ് ഇത്.
അയ്യോ, എന്നെ മറ്റേ ലഡു എടുക്കാൻ പറഞ്ഞു.
മറ്റേ ലേഡു കൊണ്ടുപോകും. ഇവിടെ മനുഷ്യൻ ടെമ്പർ തെറ്റി നിൽക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് അയാളെ ലഡുവും ഉദ്ഘാടനവും മുലക്കട മൂട്.
ഒലക്കര മൂട്.